ബംഗ്ലാദേശിന്റെ അടുത്ത പ്രധാനമന്ത്രിയായി താരിഖ് റഹ്മാൻ ചുമതലയേൽക്കാൻ പോകുന്നതോടെ എല്ലാവരുടെയും കണ്ണുകൾ ഇപ്പോൾ അദ്ദേഹം പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിലാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ മേധാവിയായിരുന്ന മുഹമ്മദ് യൂനുസ് ചുമതലയേറ്റതിനു ശേഷം ധാക്കയും ഇസ്ലാമാബാദും തമ്മിലുള്ള ബന്ധത്തിൽ പ്രകടമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശിന് വളരെയധികം കാര്യങ്ങൾ നൽകിയതായി യൂനുസിനെതിരെ ആരോപിക്കപ്പെടുന്നുണ്ട്. വിസ മാനദണ്ഡങ്ങൾ അദ്ദേഹം ലഘൂകരിക്കുകയും പാകിസ്ഥാന് ബംഗ്ലാദേശ് കടലിലേക്ക് തടസ്സമില്ലാതെ പ്രവേശനം നൽകുകയും ചെയ്തു. സുരക്ഷാ ഏജൻസികൾ പറയുന്നതനുസരിച്ച് തീവ്രവാദികൾക്ക് സാധ്യതയുള്ള ഒരു മാർഗമാണിത്. രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി രാജ്യം ഭരിച്ചിരുന്നു. അന്നത്തെ ബംഗ്ലാദേശ് സർക്കാർ തീവ്രവാദികൾക്ക് അവരുടെ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിച്ചതായി ഇന്ത്യ പലപ്പോഴും ആരോപിച്ചിരുന്നു. എന്നിരുന്നാലും ഇത്തവണ കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം. കാരണം മുൻകാലങ്ങളിലേതുപോലെ ജമാഅത്തെ ഇസ്ലാമി ബി എൻ പിയുടെ സഖ്യകക്ഷിയല്ല. ബി എൻ പി പാകിസ്ഥാനിൽ നിന്ന് പൂർണ്ണമായും അകന്നു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാനാവില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നിരുന്നാലും ഇന്ത്യയുമായി നല്ല ബന്ധം പങ്കിടേണ്ടതിന്റെ പ്രാധാന്യവും താരിഖ് റഹ്മാൻ മനസ്സിൽ സൂക്ഷിക്കും. പാകിസ്ഥാനുമായി സാധാരണ ബന്ധം അദ്ദേഹം പങ്കിടുമെങ്കിലും യൂനുസ് തലപ്പത്തിരുന്നത് പോലെയുള്ള ഇന്റർ സർവീസസ് ഇന്റലിജൻസ് രാജ്യത്തെ അവരുടെ കളിസ്ഥലമാക്കാൻ അദ്ദേഹം അനുവദിക്കില്ലെന്ന് ഒരു ഉദ്യോഗസ്ഥർ പറഞ്ഞു. മറ്റൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പാകിസ്ഥാൻ കുറച്ചു ദിവസത്തേക്ക് കാത്തിരുന്ന് കാണുന്ന രീതി സ്വീകരിക്കുമെന്നാണ്. അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. താരിഖ് റഹ്മാൻ ഒത്തുചേരുന്നതുവരെ കാത്തിരിക്കും. അക്രമം നിറഞ്ഞ തന്റെ രാജ്യത്തിന് ഒരു പുതിയ മുഖം നൽകുക എന്നതാണ് താരിഖ് റഹ്മാന്റെ ഏറ്റവും വലിയ ദൗത്യമെന്നും അതായിരിക്കും അദ്ദേഹത്തിന്റെ അടിയന്തര മുൻഗണനയെന്നുമാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. കൂടാതെ മറുവശത്ത് ധാക്കയും ഇസ്ലാമാബാദും നല്ല ബന്ധം പങ്കിടുന്നതിൽ ന്യൂഡൽഹിക്ക് പ്രശ്നമില്ല. എന്നിരുന്നാലും പാകിസ്ഥാന് വളരെയധികം വിട്ടുവീഴ്ച ചെയ്ത യൂനുസിന്റെ പാത താരിഖ് റഹ്മാൻ പിന്തുടരുകയാണെങ്കിൽ ജാഗ്രത പാലിക്കും. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും I S I ഉദ്യോഗസ്ഥരുടെയും നിരവധി ഉന്നത സന്ദർശനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സന്ദർശനങ്ങളിൽ പാകിസ്ഥാൻ ശക്തമായ സൈനിക ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള താവളങ്ങൾ സ്ഥാപിക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ഈ സന്ദർശനങ്ങൾ നടന്നിരിക്കുന്നതെന്ന് ഒരു ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. ഉസാനാസ് ഫൗണ്ടേഷൻ എന്ന തിങ്ക് ടാങ്കിന്റെ സ്ഥാപകനും കേണൽ യൂണിവേഴ്സിറ്റി പബ്ലിക് അഫയേഴ്സിൽ ബിരുദധാരിയായ അഭിനവ് പാണ്ഡ്യ പറയുന്നത് ബി എൻ പി ഒരിക്കലും അതിന്റെ ഇസ്ലാമിക വഴികൾ ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. എന്നിരുന്നാലും ഇത്തവണ അത് കുറച്ച് പ്രായോഗികത കാണിക്കാൻ സാധ്യതയുണ്ട്. തന്റെ പ്രചരണ വേളയിൽ അദ്ദേഹം തന്റെ രാഷ്ട്രം എന്ന നയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു നല്ല സൂചനയാണ്. ബംഗ്ലാദേശിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു രാജ്യത്തെയും അനുവദിക്കില്ലെന്ന് വ്യക്തമാണ്. പാണ്ഡ്യ പറഞ്ഞതാണിത്. ദില്ലിയല്ല, പിണ്ടിയല്ല. ആദ്യം ബംഗ്ലാദേശ് എന്ന അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാനെ അധികം ഇടപെടാൻ അദ്ദേഹം അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇസ്ലാമാബാദിനൊപ്പം നിന്നത് പാകിസ്ഥാൻ അനുകൂല ജമാഅത്തിനെതിരായ താരിഖ് റഹ്മാൻ ആഞ്ഞടിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമി തെറ്റായ ഉറപ്പുകൾ നൽകി ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതൊരു മാറ്റത്തെ സൂചിപ്പിക്കുന്നു. താരിഖ് റഹ്മാൻ തന്റെ രാഷ്ട്രം ആദ്യം എന്ന നയം പിന്തുടരുമെന്ന് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ വിദേശ നയ ബന്ധങ്ങൾക്ക് ഇതൊരു മികച്ച സമീപമാണെന്നാണ് പാണ്ഡ്യ പറഞ്ഞത്. Web desk Karma News.